കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം. വെട്ടം കാനൂർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന കെ.സി അബൂബക്കർ ഹാജി ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ കീഴിൽ വെട്ടം പഞ്ചായത്ത് ഉൾപ്പെടെ തിരൂർ പ്രദേശത്തെ കിഡ്നി രോഗികൾക്ക് ഉപകാരപ്പെടുന്ന ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി ഡയാലിസിസ് സെന്റർ വെട്ടം പഞ്ചായത്തിൽ ആരംഭിക്കുന്നു. ഔപചാരികമായ പ്രൊജക്ട് പ്രഖ്യാപനം കുറുക്കോളി മൊയ്തീൻ എം.എൽ.എ നിർവഹിച്ചു.
മൻസൂർ കെ.പി. സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ കെ.വി. മൂസക്കുട്ടി മാസ്റ്റർ അധ്യക്ഷനായിരുന്നു. ചാരിറ്റി പ്രൊജക്ട് പ്രഖ്യാപന ഉദ്ഘാടനം കുറുക്കോളി മൊയ്തീൻ എം.എൽ.എയും ലോഗോ പ്രകാശനം ശിഹാബ് തങ്ങൾ ഹോസ്പിറ്റൽ ചെയർമാൻ അബ്ദുറഹ്മാൻ രണ്ടത്താണിയും ചാരിറ്റി പ്രൊജക്ട് അവതരണം ഡോക്ടർ ഹമീദ് റിയാസും നിർവഹിച്ചു.
എന്നാൽ 20 കൊല്ലം മുമ്പ് മരിച്ചിട്ടും ഒരാളെ ഒരു നാട് നെഞ്ചിലേറ്റുന്നു എന്ന് പറയുമ്പോൾ ആ വ്യക്തിത്വത്തിന് ഏറെ വലുപ്പമുണ്ട്, പ്രാധാന്യം. അതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. കെ.സി ആ രണ്ടക്ഷരത്തിലാണ് ഇവിടെ അറിയപ്പെട്ടത്. ഞാൻ മനസ്സിലാക്കുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് കുടുംബത്തിൽ ജനിച്ചു വളർന്ന് വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ തന്നെ പഠനകാലത്ത് തന്നെ മുസ്ലിം ലീഗിനോട് ആവേശം തോന്നി. അങ്ങനെ പതുക്കെ പതുക്കെ ലീഗിനോട് അരുചേരുന്ന സാഹചര്യമുണ്ടായി. ഈ മണ്ഡലത്തിലെ ഈ പ്രദേശത്തിന്റെ ഒക്കെ നേതാവായി മുമ്പിൽ അല്ല വളരെ മുമ്പിൽ നമ്മെ നയിക്കാൻ ഒരു കാലഘട്ടത്തിൽ നിയോഗിതനായ ഒരു മനുഷ്യനായി.
യു.പി. കമർ മാസ്റ്റർ, വെട്ടം പഞ്ചായത്ത് പ്രസിഡന്റ് വി.പി. സക്കീന, ബ്ലോക്ക് മെമ്പർമാരായ അബ്ദുൾ റഷീദ്, സിദ്ദീഖ് പറവണ്ണ, എട്ടാം വാർഡ് മെമ്പർ മൊയ്തീൻകുട്ടി പിലായിൽ, 18-ാം വാർഡ് മെമ്പർ മുരളി മാഷ്, സിപിഐ പ്രതിനിധിയായ സിദ്ദീഖ് പറവണ്ണ, സിപിഎം പ്രതിനിധി ബഷീർ കൊടക്കാട്, കോൺഗ്രസിൽ നിന്നും ഒ.കെ.എസ്. മേനോൻ, വിആർസി ഹോസ്പിറ്റൽ പ്രതിനിധി സി.എം. മുഹമ്മദ്, സി.എം.ടി. ബാവ, പി.പി. നാസർ പരിയാപുരം, വി.ഇ. അബ്ദുൽ ലത്തീഫ്, K M. Hasan, PV. Sayyid Muhammad, K O. Moidu, Nesto general manager Vipin Kumar, വ്യാപാരി വ്യവസായി പ്രതിനിധി കലാം ബ്രീസ് എന്നിവർ സന്നിഹിതരായി. കെ.ഒ. മഹർഫാസ് നന്ദി രേഖപ്പെടുത്തി. News bureau, Vettam.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.